ലോർഡ്. എല്ലാവർക്കും നമസ്കാരം. സ്നേഹമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായിട്ട് എടുത്തിരിക്കുന്ന വേദവാക്യം യെശയ്യാവിൻ്റെ പുസ്തകം 66-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ വാക്യമാണ്. അതിലിപ്രകാരം പറയുന്നു: നഗരത്തിൽ നിന്ന് ഒരു മുഴക്കം കേൾക്കുന്നു, മന്ദിരത്തിൽ നിന്ന് ഒരു നാദം കേൾക്കുന്നു. തൻ്റെ ശത്രുവിനോട് പ്രതിക്രിയ ചെയ്യുന്ന യഹോവയുടെ നാദം തന്നെ. അപ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, നഗരത്തിൽ നിന്നൊരു മുഴക്കം കേൾക്കുന്നു, മന്ദിരത്തിൽ നിന്ന് ഒരു നാദം കേൾക്കുന്നു, തൻ്റെ ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്യുന്ന യഹോവയുടെ നാദം തന്നെ. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി അഭിമുഖീകരിക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ പകയ്ക്കുന്നുണ്ടോ? സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാതെ നിങ്ങളെ പകയ്ക്കുന്നുണ്ടോ? രോഗമാണോ നിങ്ങളുടെ ശത്രു? നിങ്ങളൊരു മഹാരോഗത്തിൻ്റെ പിടിയിൽ അമർത്തപ്പെട്ടവരാണോ? അതോ നിങ്ങളുടെ സഹോദരങ്ങൾ തമ്മിൽ വഴക്കാണോ? നിങ്ങളെ സമാധാനപരമായി ജീവിക്കാൻ അനുവദിക്കാത്തവരാണോ? നിങ്ങളുടെ ശത്രുക്കളെക്കുറിച്ചുള്ള തർക്കമാണോ? നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള പ്രശ്നമാണോ? ജോലി സ്ഥലങ്ങളിൽ നിങ്ങളുടെ ഉന്നതിയിൽ അസൂയ പൂണ്ട് നിങ്ങൾക്കിട്ട് പാര വെക്കുന്ന കൂട്ടുവേലക്കാരാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രു? അതോ നിങ്ങളെ പകയ്ക്കുന്ന നിങ്ങളുടെ നാട്ടുകാരാണോ, അയൽവക്കക്കാരാണോ, നിങ്ങളുടെ മക്കളാണോ നിങ്ങളെ പകയ്ക്കുന്നത്? നിങ്ങളെ അനുസരണക്കേട് കാണിച്ച് നിങ്ങളോട് കാണിക്കുന്നത് നിങ്ങളുടെ മക്കൾ തന്നെയാണോ? അങ്ങനെ പല വിധത്തിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കും അല്ലേ? പല രീതിയിൽ വളരെ വിഷമത്തോടുകൂടി ജീവിക്കുന്നവർ ഉണ്ടായിരിക്കും. ആങ്സൈറ്റി, ഡിപ്രഷൻ, അങ്ങനെ പല രീതിയിൽ മാനസികമായിട്ട് വിഷമിച്ച് നിങ്ങൾ ആത്മഹത്യയിലേക്ക് ചിന്തിച്ച് നടക്കുന്നവരാണോ? ഒരു സമാധാനവുമില്ല, ശത്രുക്കൾ എന്നെ പകയ്ക്കുന്നു, എൻ്റെ സഹോദരൻ എന്നെ പകയ്ക്കുന്നു, എൻ്റെ നാട്ടുകാരൻ എന്നെ പകയ്ക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ജോലി സ്ഥലത്ത് വളരെയധികം പീഡനങ്ങൾ അനുഭവപ്പെടുന്നു, മക്കളാൽ പീഡനങ്ങൾ അനുഭവപ്പെടുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ പല രീതിയിൽ നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറുന്നവരാണോ? ആരാണ് നിങ്ങളുടെ ശത്രു? അപ്പോൾ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആര് തന്നെയാണെങ്കിലും നിങ്ങളുടെ ശത്രു നിങ്ങൾക്ക് സമാധാനം തരുവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, നിങ്ങൾക്ക് മറുപടി തരും. അപ്പോൾ മന്ദിരത്തിൽ നിന്ന് ഒരു നാദം കേൾക്കുന്നു.
നഗരത്തിൽ നിന്നൊരു മുഴക്കം കേൾക്കുന്നു, മന്ദിരത്തിൽ നിന്നൊരു നാദം കേൾക്കുന്നു. തൻ്റെ ശത്രുവിനോട് പ്രതിക്രിയ ചെയ്യാൻ ഇന്ന് യഹോവയുടെ നാദം തന്നെ. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും നിങ്ങൾ ദൈവമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം നീക്കിത്തരുന്ന ഒരു യഹോവ നമുക്കുണ്ട്. നിങ്ങളുടെ യഹോവയുടെ കരങ്ങളിൽ നിൻ്റെ പ്രശ്നങ്ങളെ നീ ഏൽപ്പിക്കുക. ശത്രു ആര് തന്നെ ആയാലും, രോഗമാണെങ്കിലും അല്ലാതെ ആണെങ്കിലും, എന്ത് പ്രശ്നങ്ങളാണെങ്കിലും നീ നിൻ്റെ യഹോവയുടെ മുമ്പാകെ അത് സമർപ്പിക്കുക. അപ്പോൾ യഹോവയുടെ നഗരത്തിൽ നിന്ന് ഒരു മുഴക്കം കേൾക്കും, മന്ദിരത്തിൽ നിന്ന് ഒരു നാദം കേൾക്കുന്നു, തൻ്റെ ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്യുന്ന യഹോവയുടെ നാദം തന്നെ. അപ്പോൾ ഈ ലോകമെന്ന് പറയുന്ന പിശാചിൻ്റെ വലയത്തിൽ അകപ്പെട്ടതാണ്. മനുഷ്യർക്ക് സമാധാനവും സന്തോഷവും കൊടുക്കാതെ പിശാചുക്കൾ ആരെ വിഴുങ്ങേണ്ടുവെന്ന് വെച്ച് അലറിക്കൊണ്ട് നടക്കുന്ന ഒരു സിംഹം പോലെയാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ അത് സങ്കീർണമാക്കുവാനായിട്ട് പിശാച് വളരെയധികം വളരെയധികം നമ്മുടെ മേൽ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് പിശാച്. ആരെ എങ്ങനെ തകർക്കണം, ആരെ എങ്ങനെ വിഷമിപ്പിക്കണം എന്ന് ഓർത്ത് അലറുന്ന സിംഹം പോലെ നമ്മളുടെ ഇടയിലേക്ക് ഓടി വരുന്ന പിശാചാണ്. അപ്പോൾ നമ്മൾ വചനങ്ങളെടുത്ത് വായിക്കുക. ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ദൈവമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഉള്ളിൽ സംഗ്രഹിക്കുമ്പോൾ, ഉരുവിടുമ്പോൾ പിശാച് നമ്മളെ വിട്ട് ഓടിപ്പോകും. പിശാചിന് അപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിൽ നിൽക്കുവാനുള്ള ശക്തി പിശാചിനില്ല. വചനം ദൈവമാകുന്നു. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനമെടുക്കുക. ദൈവത്തിൻ്റെ വചനം എപ്പോഴും നമ്മുടെ ഉള്ളിൽ സംഗ്രഹിച്ചു കൊണ്ട് ആ വചനത്തെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിശാച് നമ്മളെ അടുക്കുകയില്ല. എന്തു തന്നെ പ്രശ്നങ്ങളുണ്ടായാലും ദൈവത്തിന് മുമ്പിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന തീർച്ചയായിട്ടും ദൈവം നമുക്ക് കേൾക്കും. ദൈവം നമ്മളോട് കരുണ കാണിക്കും. അപ്പോൾ യഹോവ എന്ത് ചെയ്യുന്നു? നഗരത്തിൽ ഒരു മുഴക്കം കേൾക്കുന്നു, മന്ദിരത്തിലൊരു നാദം കേൾക്കുന്നു. തൻ്റെ ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്യുന്ന യഹോവയുടെ നാദം തന്നെ. അപ്പോൾ യഹോവ നമുക്ക് വേണ്ടി നമ്മുടെ ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്യും. നമ്മളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ പ്രശ്നങ്ങളെ ഏൽപ്പിക്കുക. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് എപ്പോഴും ആ വചനത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ യഹോവ നമ്മളെ കാക്കും. യഹോവ നമുക്ക് ചുറ്റും തീമതിലായിട്ട് നിൽക്കും. എന്തു തന്നെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിട്ടാലും, രോഗങ്ങൾ നേരിട്ടാലും അതിൽ നിന്നെല്ലാം നിങ്ങളെ വിടുവിക്കുവാൻ ശക്തനാണ് നമ്മുടെ യഹോവയായ ദൈവം. നമ്മുടെ ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്ത് നമ്മളെ രക്ഷിക്കുന്ന യഹോവയാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിങ്ങൾ വിശ്വസിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഏൽപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ദൈവം അവരോട് ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്ത് നിങ്ങളെ രക്ഷിക്കും.
ഇതാണ് ഇന്നത്തെ എന്റെ ഇന്നത്തെ മെസ്സേജ്. ഈ മെസ്സേജ് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് നല്ലത് വരുത്തട്ടെ. ദൈവത്തിന്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. God bless you all. Bye.